ഹലോ, ഇന്നപ്പോഴേ കുറച്ച് ഗോതമ്പ് കിട്ടിയിട്ടുണ്ട് റേഷൻ കടയിൽ നിന്ന്. 2 കിലോനേ ഉള്ളൂ. എന്നാലത് ഉണക്കി എടുത്ത് വയ്ക്കാമല്ലോ എന്ന് കരുതി ഞങ്ങൾ പുതിയ പറമ്പിലേക്ക് പോവുക കേട്ടോ. ഇതാണ് അപ്പോൾ ഞങ്ങളുടെ സ്ഥലം. 10 വർഷത്തോളമായി സ്ഥലം വാങ്ങിയിട്ടിട്ട്. ഇവിടെ ഒരു അടിപൊളി തറയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ തറയുടെ മുകളിൽ ആ ഗോതമ്പ് ഉണക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നോക്കുമ്പോൾ കുറച്ച് വിറകുകൾ, തേക്കിന്റെ കൊമ്പുകളൊക്കെ വെട്ടിയത് ഉണങ്ങി കിടക്കണതും കണ്ടു. അപ്പോൾ പിന്നെ ഒരു ചാക്കായിട്ട് വന്ന് അതും കൂടി കെട്ടിപ്പറക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ പേരയൊക്കെ ഒന്ന് കണ്ടത് കേട്ടോ. നല്ല പേരയായിരുന്നു. ഇപ്പോൾ ഈ കാലാവസ്ഥ അനുസരിച്ച് അതിന്റെ ഇലകളെല്ലാം ഉണങ്ങി കരണ്ട് പോയി. ഇപ്പോൾ തടി മാത്രമേ ഉള്ളൂ. അപ്പോൾ പറമ്പൊക്കെ ഒന്ന് ഓടിച്ച് കണ്ടു. പിന്നാമ്പുറത്ത് ഒരുപാട് വാഴകളൊക്കെ ഉണ്ടായിരുന്നു, അതും പോയിരിക്കണു. പിന്നെ മാവ് നന്നായി കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിൽ ചാടിയിട്ടൊക്കെ അപ്പുറത്തുനിന്ന് പിള്ളേർ വന്നിട്ടും ആകെ ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടോ രാത്രി. ഇത് വെറുതെ ഒഴിഞ്ഞു കിടക്കുമ്പോഴും നല്ല വിശേഷമായിരുന്നു. അപ്പോഴാണ് ഇത് ഗേറ്റൊക്കെ വെച്ച് മതിലൊക്കെ കെട്ടി ഒരു സെക്യൂറായിട്ട് വെച്ചത്. എന്നാലും മോശമൊന്നുമില്ല. ഈ പറമ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് കുപ്പികൾ. അപ്പം എല്ലാതും ഒരിക്കൽ എടുത്ത് ഞാൻ ഈ ഇരുമ്പ് പഴയ വിലയ്ക്ക് കൊടുക്കുന്ന വാങ്ങിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കൊടുത്തു. അപ്പോൾ ഒരു 5 തെങ്ങും തൈ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നാമ്പുറത്ത് അടിപൊളി വാഴത്തോട്ടം തന്നെയായിരുന്നു കേട്ടോ. എല്ലാതൊന്ന് സെറ്റാക്കി എടുക്കണം. ഇവിടെ വരുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ ഒന്നും തോന്നില്ല, ഇങ്ങോട്ട് വരണം എന്നുള്ള തോന്നലില്ല. ഇവിടെ വന്നു കഴിഞ്ഞാലോ അങ്ങോട്ട് പോകണമെന്നും തോന്നില്ല. അപ്പോൾ അതേ പേര കണ്ടല്ലോ, ഇലയൊക്കെ ആകെ ഉണങ്ങിപ്പോയി. നല്ല അടിപൊളി പേര കേട്ടോ. ഉള്ളിൽ നല്ല റോസ് കളറായിട്ടുള്ള പേരയായിരുന്നു. പിന്നെ നമ്മുടെ മാവ് അടിപൊളിയായി പൂത്തിട്ടുണ്ട്. വലിയ ഉയരമൊന്നുമില്ല, എന്നാലും അത് അത്യാവശ്യത്തിന് പൂത്തിട്ടുണ്ട്. ഇപ്പോൾ അത് കായായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് 2 ദിവസം മുൻപ് എടുത്ത video കേട്ടോ. 2 ദിവസമല്ല, ഒരാഴ്ചത്തോളമൊക്കെ ആയി കാണും. പിന്നെ അതിനടുത്ത് ഒട്ടുമാവെന്ന് പറഞ്ഞ് വെച്ചിരുന്നു. ഒരു ഫലവും ഇല്ല കേട്ടോ, അത് പേര് മാത്രമേ ഉള്ളൂ. എന്നാൽ അതിനൊപ്പം വെച്ച പറങ്കിമാവുണ്ടല്ലോ, ഒരുപാട് കായ്ച്ചു കേട്ടോ. മഞ്ഞ പറങ്കിമാങ്ങയാണ് അതിന്, നല്ലോണം കായ്ച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗി അത് കായ്ച്ച് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാനിത് ബാക്കിയുള്ള കൊമ്പുകളൊക്കെ അടക്കി പറക്കി ഒരു ചാക്കിൽ കെട്ടി ഇവിടുന്ന് പോവാനുള്ള ഒരു ഇതിൽ നിൽക്കുക കേട്ടോ. അപ്പം ഞാനിത് വിറക് വണ്ടിയിലൊക്കെ ആക്കി. അപ്പോൾ വീടിന്റെ അടുത്തുനിന്ന് 2 പെൺകുട്ടികൾ പോണ കണ്ട് അവരോടൊക്കെ സംസാരിച്ചു. അപ്പം ഞാനിത് ടാറ്റ ബൈ ബൈ പോവാട്ടോ. ഓക്കേ.